ഇതിപ്പോൾ ആദ്യം 24നോടായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രതികരണം. മാധ്യമങ്ങളോട് സംസാരിക്കാനില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് അദ്ദേഹം ചെറുതായി ഒരു പ്രതികരണത്തിന് തയ്യാറായി. പക്ഷെ അപ്പോഴും അദ്ദേഹം പറയുന്നതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് താൻ ഈ വിഷയത്തിൽ തെറ്റുകാരനെയല്ല, എല്ലാം കോടതിയോട് പറയും, പിന്നീട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് വിശദമായി തന്നെ പ്രതികരിക്കാമെന്നതാണ്. അതായത് തന്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് അദ്ദേഹം ഇന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലേ?
അതെ അനുജ, ഓരോ ദിവസം കഴിയുന്തോറും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംബന്ധിച്ച് കൂടുതൽ ദുരൂഹതകളുടെ ചുരുളഴിയുകയാണ്. ഇതിനിടയിലാണ് ഇന്ന് തിരുവനന്തപുരത്ത് ക്യാരേറ്റിൽ പുളിമാത്ത് അദ്ദേഹത്തിന്റെ അമ്മ വീട്ടിലാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. 1:15 എത്തിയത്. അങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യമായി മാധ്യമങ്ങളോട് പ്രതികരിച്ചു എന്ന പ്രത്യേകത കൂടിയുണ്ട്. അദ്ദേഹം പറയുന്നത് ഇത് കോടതിയുടെ പരിധിയിലുള്ള വിഷയമാണ്, താൻ കോടതിയിൽ തന്റെ ഭാഗം പറയും, തനിക്ക് പറയാനുള്ള വാദം കോടതി കേൾക്കും, താൻ കുറ്റക്കാരനാണോ അല്ലയോ എന്നുള്ള കാര്യം കോടതിയാണ് തീരുമാനിക്കുന്നത്. നിലവിൽ കോടതി തന്നെ ശിക്ഷിച്ച ഒരു പശ്ചാത്തലം തനിക്കില്ല. ഇപ്പോൾ ഒരു മാധ്യമ വിചാരണയാണ് തനിക്കെതിരെ നടക്കുന്നത്. തനിക്കൊരു സ്വകാര്യത വേണം, തന്റെ കുടുംബം ആയി താൻ ജീവിക്കുകയാണ്, അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾ ദയവ് ചെയ്ത് ഇവിടുന്ന് പോകണം എന്ന് പറഞ്ഞ് അദ്ദേഹം വാതിൽ അടയ്ക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.